333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളോടുള്ള ഫീലിങ്സ്, അതുപോലെ തന്നെ കമ്പൈൻ എനർജി, ആ വ്യക്തി എന്തുദ്ദേശത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്, ആ വ്യക്തിയുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. അപ്പോൾ നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, ആ വ്യക്തിയുടെ മുഖം ഓർക്കുക. അതിനുശേഷം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. എന്താണ് ആ വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ ചിന്തകളിൽ എന്ത് കാര്യമാണുള്ളത്? അതാണ് നമ്മൾ നോക്കുന്നത്. Dear archangels, please give me the accurate reading. Yes, ഇവിടെ ഫസ്റ്റ് കാർഡ് തന്നെ ഫൈവ് ഓഫ് സ്വേഡ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ആ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളൊന്നും എല്ലാ കാര്യങ്ങളും ശരിയാവണമെന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ ആ വ്യക്തിക്ക് ഉള്ള സ്നേഹം, അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നില്ല, ആ വ്യക്തി അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണുള്ളത്. അതിൻ്റെ കൂടെ ഒരുപക്ഷെ നിങ്ങളോട് കള്ളം പറയുന്നുണ്ടാവാം. കള്ളം പറയുന്നത് ആ വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ആ വ്യക്തി ഒരുപാട് സെൽഫിഷായിട്ട് കാണുന്നുണ്ട്. അതിനർത്ഥം ആ വ്യക്തി ആ വ്യക്തിയുടെ സന്തോഷങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ആ വ്യക്തിയുടെ കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ഫാമിലി, ആ വ്യക്തിയുടെ ഫ്രണ്ട്സ്, അങ്ങനെ ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആ വ്യക്തിക്ക് തോന്നുന്നത് ആ വ്യക്തിയുടെ ആൾക്കാർ, ആ വ്യക്തിയുടെ ഫാമിലി, ഇതൊക്കെയാവാം. ഇനി എന്തുകൊണ്ടെന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ സാധ്യമല്ല എന്നുള്ളതാണ് വ്യക്തി വിചാരിക്കുന്നത്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് നാളുകളായിട്ട് ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്കത് സാധിക്കുന്നില്ല, ഞാൻ പരാജയപ്പെട്ടു പോകുന്നു. അതാണ് ഇതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ആ വ്യക്തിക്കുള്ള സ്നേഹം നിങ്ങളോട് കാണിക്കാത്തതും സെൽഫിഷായിട്ട് നിൽക്കുന്നതും നിങ്ങളോട് കള്ളം പറയുന്നതും ഒക്കെ. ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മജീഷ്യൻ എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലുപരിയായിട്ട് വേറൊരു ആളിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു വസ്തുതയും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അതൊരു ചെറിയൊരു മാനിപ്പുലേഷനാണ്. അതിൻ്റെ കാരണമാണ് ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഫാമിലി ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ വിലങ്ങുതടിയായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. കൂടുതലും ഫാമിലി സംബന്ധിച്ച കാര്യങ്ങളാവാനുള്ള സാധ്യതയാണുള്ളത്. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ വരുന്നതിനേക്കാളും മുമ്പ് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കാം, ഫാമിലി ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് വളരെ കുറവാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ആ വ്യക്തിക്ക് അങ്ങനെ സാധിക്കുകയുള്ളൂ എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒരുപക്ഷെ ഒരുപാട് വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തി. അതുകൊണ്ടായിരിക്കാം ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് അവരുടെ ഫാമിലി ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ എക്സ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. പക്ഷേ bottom of the deck seven of pentacles കിട്ടിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളെ കറക്റ്റാക്കാൻ വേണ്ടിയായിരിക്കാം ആ ഒരു വെയിറ്റിംഗ് പീരീഡ് ഈ വ്യക്തി നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇനി നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ തന്നെയാണ്. കാരണം നിങ്ങൾക്കൊരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. ആ വ്യക്തിയാണ് നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ആ വ്യക്തി തന്നെയാണ് നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അവിടെ നിങ്ങൾക്കിപ്പോൾ നഷ്ടങ്ങളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. വളരെയധികം ദുഃഖമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ആ ഒരു നല്ല കാലഘട്ടം ഒക്കെ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ ഇന്നർ വോയിസ് പറയുന്നു വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, അതുകൊണ്ട് സങ്കടപ്പെടേണ്ട എന്നുള്ളതായിരിക്കാം നിങ്ങളോട് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ മൈൻഡ് ഒരിക്കലും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാനിഫെസ്റ്റേഷൻ പോലും വർക്കാവുന്നില്ല. കാരണം നിങ്ങൾ എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു. നിങ്ങളുടെ മൈൻഡ് ശരിയല്ല, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയേ തീരൂ. ആ വ്യക്തിയിൽ നിന്ന് പോസിറ്റീവായിട്ടൊരു വേർഡെങ്കിലും നിങ്ങൾക്ക് കിട്ടിയാലേ നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കൂ. അത്രമാത്രം സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. നിങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ വളരെയധികം വിശ്വസ്തമായിട്ടാണ് നിൽക്കുന്നത്, സൈലൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ വ്യക്തിയോട് നിങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല. ഈവൻ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് ചോദിക്കാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾ പറയുന്നില്ല. സൈലൻ്റായിട്ട് ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. പൂർണ്ണമായിട്ടും ആ വ്യക്തിയെ നിങ്ങൾ വളരെയധികം ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. വളരെയധികം വാല്യുബിൾ പേഴ്സൺ ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി എന്ന് പറയുന്നത്. അത്രമാത്രം ബഹുമാനവും അത്രമാത്രം എന്താ പറയുക, അത്രമാത്രം നിങ്ങൾക്ക് പ്രിയപ്പെട്ടതുമാണ് ആ പേഴ്സൺ. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമില്ല. ഇനി ഇവിടെ ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നൊരു കാര്യമാണ് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഡെസ്റ്റിനിയാണെന്നുള്ളത്. അത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ഇവിടെ എന്തായാലും നിങ്ങളുടെ ഡെസ്റ്റിനിയാണ് ആ പേഴ്സൺ. അതുപോലെ തന്നെ ഇപ്പോൾ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു മാറ്റം ഈ വ്യക്തിക്ക് വരുന്നതാണ്. ആ വ്യക്തിയുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് എല്ലാം കറക്റ്റ് ആവുകയും ആ വ്യക്തിക്ക് ഒരു will power ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇവിടെ മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തിക്ക് ഒരു will power ഇല്ലാത്തത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് will power ഉണ്ടാവുകയാണ് ഇനി ഫ്യൂച്ചറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകും. കാരണം ഇവിടെ ട്രൂത്ത് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ശരിക്കും മനസ്സിലാക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചാണ്. അതായത് ഒരുപക്ഷെ നിങ്ങളെ ഇനി വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു കർമ്മ നേരിടുമെന്നായിരിക്കാം മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നായിരിക്കാം മനസ്സിലാക്കുന്നത്. ഇനിയും നിങ്ങളെ വിഷമിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന സത്യമായിരിക്കാം മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തുമാത്രം കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, ഈ വ്യക്തിക്ക് വേണ്ടി എന്ത് നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അതെല്ലാം ഈ വ്യക്തി ചിന്തിക്കും. ആ ഒരു സത്യമാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഇനി ഇവിടെ മറ്റുള്ളവരുടെ കണ്ണേറ് അല്ലെങ്കിൽ അസൂയ, ബ്ലാക്ക്, ഇതെല്ലാം നിങ്ങളെ അകറ്റാനായിട്ട് കാരണമായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരാൾ, തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നയാൾ വളരെ നല്ല രീതിയിൽ പ്ലേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു നെഗറ്റിവിറ്റി മാറിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ സത്യം അറിഞ്ഞ് മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളായിരിക്കാം ജസ്റ്റിസ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ ഈ വ്യക്തിക്ക് ഒരു സത്യം മനസ്സിലാകേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു മായാലോകത്തായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഇവിടെ ഒരു ക്ലാരിറ്റി വരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവ് വന്നിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അവിടെ യാതൊരു തടസ്സവും ഇല്ലാതെ നിങ്ങളുടെ ആ ഒരു പാത്ത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ആ ഒരു യാത്ര വളരെ ക്ലിയർ ആയിട്ടുള്ള പാതയിലൂടെ ആയിരിക്കാം ഇനി ഫ്യൂച്ചറിലേക്ക് പോകുന്നത്. അതാണ് നെക്സ്റ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. ഇവിടെ പേഷ്യൻസ് വേണം എന്നുള്ളത് ബോട്ടം ഓഫ് the deck നിങ്ങളെ അറിയിക്കുന്നുണ്ട്. പക്ഷേ എന്ത് വന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പരസ്പരം തുറന്നു പറയുന്ന ഒരു സിറ്റുവേഷൻ എന്തായാലും ഉണ്ടാകുന്നതാണ്.
നിങ്ങൾക്ക് ഇപ്പോൾ ആ വ്യക്തി എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകാതെ തന്നെ ആ വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇവിടെ ഒരു പക്ഷേ നിങ്ങളെ ആ വ്യക്തി വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു വേദനിപ്പിച്ച ആ ഒരു കാര്യത്തെ നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ആവശ്യമില്ല. ആ വ്യക്തിയെ ഫൊർഗീവ് ചെയ്ത് ആ വ്യക്തിയെ ഫ്രീ ആയിട്ട് വിടുക. ആ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ സന്തോഷം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സന്തോഷത്തിന് നിങ്ങൾ gratitude പറയുക. തീർച്ചയായിട്ടും നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. എന്ത് ക്ലൂ ആണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്? ക്യാൻസർ, ഈ വ്യക്തി ക്യാൻസർ ആവാം, നിങ്ങൾ ക്യാൻസർ ആവാം. ആർക്കേഞ്ചൽ ഗബ്രിയേൽ, ഇവിടെ നല്ലൊരു രീതിയിലുള്ള ഒരു സംഭാഷണം, കോൺവെർസേഷൻ വരുന്നുണ്ട്. 22 നിങ്ങളുടെ ഏജ് ആവാം. പിങ്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. Virgo, 14 archangel Ariel, November month, March month, family important ആയിരിക്കാം. സ്കോർപിയോ, 3 എന്നൊരു ഡേറ്റ്, 8 എന്നൊരു date, August month, white colour, archangel Uriel, 9 എന്നൊരു ഡേറ്റ്, പാരൻസ് 27, 10 എന്നൊരു date, red colour, April month. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഈ വ്യക്തിയുടെ നെയിം എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, L, B, S, J, E, I, Y. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് എടുക്കാം. ഇവിടെ ബാംഗ്ലൂർ, പത്തനംതിട്ട, കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം, പാലക്കാട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. പേഴ്സൻ്റെ ആവാം, നിങ്ങളുടെ ആവാം, ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലമാകാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. First question, second question, third question നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്താണ് നിങ്ങൾക്കുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ? വെയിറ്റ് എന്നുള്ളതാണ്. നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് അതിനുള്ള മറുപടി കിട്ടും എന്നുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി. നിങ്ങൾ എന്ത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും ആ വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതും വ്യക്തമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ആ വ്യക്തിയോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക.
ഇനി തേർഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. തേർഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ യെസ് എന്നുള്ളതാണ്. യെസ് എന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം ശരിയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എനിക്കിതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ gratitude പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.